Hello guys, welcome back to our channel Sheethal Elzha Official. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ നമുക്ക് ഒരുപാട് റിക്വസ്റ്റ് വന്ന വീഡിയോ ആണ്. അരിമണീനെ പെൺകുട്ടിയാക്കി വേഷം കെട്ടിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. I mean റെഡിയാക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇന്ന് അതാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ആദ്യം രണ്ട് ഡ്രസ്സ് പോയി മേടിക്കണം കടയിൽ. അപ്പൊ നമ്മൾ ഡ്രസ്സ് പോയി മേടിക്കാൻ പോകണം. പിന്നെ ചെറുക്കൻ നല്ല അലമ്പാണ്, എങ്ങനെ ഡ്രസ്സൊക്കെ ഇടിയിക്കും എങ്ങനെ റെഡിയാക്കും എന്നൊന്നും നമുക്കൊരു ഐഡിയയും ഇല്ല, അല്ലേ? നീ എന്താ മിണ്ടാത്ത?
ആ അതെ,
നിനക്ക് തൊണ്ടവേനെന്ന് അവർ വിചാരിക്കൂലേ? തൊണ്ടവേന
ഞാൻ ഇപ്പൊ പുതിയൊരിതുണ്ട്, ചെണ്ട പഠിക്കുന്നുണ്ട് ഞാൻ, ഡ്രംസ് ഒക്കെ. അപ്പൊ ദാ
നല്ല വൃത്തിയായിട്ടോ.
തന്റെ മുഖം എന്റെ മനസ്സ് ഫസ്റ്റ് ഓർമ്മ വന്നിട്ടുണ്ടപ്പോഴത്തേക്കും വെറുതെ അല്ല. ആ ഓ ചുമക്കുന്നേ, കള്ളതേ. എന്നിട്ട് വെക്ക്, എന്നിട്ട് നോക്ക് നമ്മൾ. എന്നിട്ട് പിന്നെ ഓ ഓ
ഓ കള്ളച്ചമയൊക്കെ മനസ്സിലായി. മതി മതി, കള്ളച്ചമ മതി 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 മതി.
ഓക്കെ, അപ്പൊ ഞങ്ങൾ എന്നാ പോയി റെഡി ആയിട്ട് വരാം. താ റെഡി ആവും, താനും റെഡി ആവണം.
ഓക്കേ ഓക്കേ, റെഡി ആവാൻ പറഞ്ഞിട്ട് വിനു എന്നെ വിട്ടത്. എന്നിട്ട് കണ്ടില്ല, ഞാൻ ദേ ഉറങ്ങിപ്പോയി. ഒരു ഇൻഫ്ലുവൻസർ ആയതുകൊണ്ട് ഡെയിലി ഷൂട്ടും ലേറ്റ് നൈറ്റ് സ്ലീപ്പും എഡിറ്റിംഗും ബാക്കി വർക്കും ഒക്കെ കാരണം നല്ല സ്ട്രെസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അൺഎക്സ്പെക്ടഡ് ആയി ഫേസിൽ പിമ്പിൾസ് ഒക്കെ വരും. അത് നമുക്ക് വല്ല ഒക്കേഷണൽ ഷൂട്ടൊക്കെ വരുമ്പോൾ തന്നെ ആയിരിക്കും മുഖത്ത് വരുന്നത്. പക്ഷെ അതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സൊല്യൂഷൻ ഉണ്ട്. അതാണ് Himalaya യുടെ പ്യൂരിഫൈയിങ് നീം ഫേസ് വാഷ്. ഇതുണ്ടാക്കിയിരിക്കുന്നത് 100% നാച്ചുറലി ഡിറൈവ്ഡ് നീം കൊണ്ടാണ്. ഇത് നല്ല ജെന്റലി ക്ലെൻസ് ചെയ്ത ഇമ്പ്യൂരിറ്റീസ് ആൻഡ് പിമ്പിൾസ് ക്ലിയർ ചെയ്യുന്നു. നല്ല ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഉള്ള ഒരു പവർഫുൾ സ്കിൻ കെയർ ഇൻഗ്രീഡിയന്റ് ആണ് നീം. നനഞ്ഞ ഫേസിൽ small amount of face wash എടുത്തിട്ട് സർക്കുലർ മോഷനിൽ ജെന്റ്ലി മസാജ് ചെയ്യുക. എന്നിട്ട് കഴുകി കളയുക. ഒപ്റ്റിമൽ റിസൾട്ടിനായി ഡെയിലി ട്വൈസ് യൂസ് ചെയ്യുക. ഇവർ പറയുന്നത് ഈ neem face wash first wash മുതൽ പിമ്പിൾ ഉണ്ടാകാൻ കാരണമാവുന്ന ബാക്ടീരിയസിനെ 99.9% കിൽ ചെയ്യുമെന്ന്. ഈ purifying neem face wash skin friendly pH ആണ്. സോ അത് സ്കിന്നിൽ നല്ല ജെന്റിൽ ആയിരിക്കും ആൻഡ് ടഫ് ഓൺ പിമ്പിൾസ്. ഇത് soap free and paraben free ആണ്. ഇന്ത്യയിൽ ഇതിന് ട്രസ്റ്റഡ് ആയിട്ടുള്ള മില്യൺസ് ഓഫ് കൺസ്യൂമേഴ്സ് ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. Experience pimple free healthy skin with Himalaya purifying neem face wash. ഇത് Amazon, ഫ്ലിപ്കാർട്ട്, നൈക്ക, Himalaya യുടെ വെബ്സൈറ്റ് ആൻഡ് ആപ്പിൽ അവൈലബിൾ. ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതിൽ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഗ്രേറ്റ് discounts കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാം സെറ്റ്. ഇനി നമുക്ക് പോയി അരിമണിക്ക് ഡ്രസ്സ് എടുക്കാം. Yes, come on. ഇഷ്ടപ്പെട്ടെ?
ഉം.
എനിക്ക് ഇതാ ഇഷ്ടപ്പെട്ടു.
ഇത് പിങ്ക് ആയിരിക്കും.
ആ നല്ല റോസാപ്പൂല്ലേ,
ഇത് പോടാ.
നല്ല രസമായിരിക്കും അവനെ കാണാൻ.
പോടാ, റെഡ് റെഡ് ഡേ എടുത്തറിയാം അവൻ്റെ.
പച്ച രണ്ടുമല്ലേ?
റെഡ് അതാകുമ്പോൾ നിറം മാറ്റാലോ.
ആ ഇതെടുക്കാന്നാ ഫിക്സ്.
ഉം. വേണ്ട, റെഡ് ഇടറാ. റെഡ് സൂപ്പറായി, നല്ല ഭംഗിയാണ്. റെഡ് സൂപ്പറായിരിക്കും.
ഇതൊരു സാധാ നോർമൽ ഡിസൈനടാ. ഇത് രണ്ടും ഇത്തിരി വെറൈറ്റി ഡിസൈൻ. നല്ല രസമുണ്ട് ഒരു കുട്ടെ. സൂക്ഷിച്ചു നോക്കാം, അടുത്ത നമുക്ക് പെങ്കൊച്ചുണ്ടാവുമ്പോ അതിന് കൊടുക്കുകയും ചെയ്യും.
ഉം.
ഇത് രണ്ടും എടുക്കട്ടെ, ഇതും എടുക്കട്ടെ.
അപ്പോൾ റെഡ് എടുക്കടാ.
അങ്ങനെ അവസാനം മിനുക്കൂട്ട പറഞ്ഞത് വേണ്ടത് വെച്ചിട്ട് ബാക്കി രണ്ടെണ്ണം എടുത്ത്. നമുക്കിത് രണ്ടും അവനെ ഇടിച്ചു നോക്കാം.
യെസ്, വാ നമുക്ക്.
അപ്പോൾ നമ്മൾ വീടെത്തി, കുളിച്ചു, ഡ്രസ്സൊക്കെ മാറി. ഇനി നമുക്ക് നമ്മുടെ അരിമണീനെ നമുക്ക് ഒരുക്കാം.
ഏത് ഡ്രസ്സ് വേണം അവനോട് തന്നെ ചോദിക്കാല്ലേ ഏത് വേണോന്ന്.
ആ അമൃസ് കോൺസാ ഡ്രസ് ചാഹിയേ ആപ്കോ?
ആ ഫസ്റ്റ്
മലയാളമേ അറിയാത്ത കൊച്ചാ, എന്നിട്ടാണ് ഹിന്ദി പറയുന്നത്.
അതെ, ഞാൻ കുറച്ച് ഹെയർ ബോസ് ഒക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട് തല്ലില്.
ബോസോ?
ആ ബോസ് ബോസ് എടാ ബോ, മൂന്നാല് ബോ ഉള്ളോണ്ട് Boss.
ബോസോ? ആ OBOWS. Okay boss, okay.
Okay Arimani, ഇതിലേത് വേണം നോക്കിയാ കുഞ്ഞിന്. കുഞ്ഞു തൊട്. എടാ ഇതിലേത് വേണം പൊന്നെ? ഇതിലേത് വേണം നോക്കിയേ, ഇതിലേത് വേണം? ഇത് അമ്മയുടെ സെലക്ഷൻ, ഇതും അമ്മയുടെ സെലക്ഷൻ. ഇപ്പൊ ചോശം ഇച്ച പറ പൊന്നെ, ഇതിലേത് വേണം? ഇതിലേതെങ്കിലും തൊട്ടെ, ഇതിലേതെങ്കിലും തൊട്ടെ, ഏത് വേണം?
നോക്കുന്നവൻ
ആ അത് മതിയല്ലേ? എല്ലാം വലിച്ചു മാറ്റിയാണ് എവിടെയെന്ന്.
ചിരി
നമുക്ക് ഉടുപ്പിടിക്കാം. ഇതല്ലേടാ സെലക്ട് ചെയ്തേ?
വാ പൊന്നു വാ.
പാപ്പനെ പനെ ഇതിൽകൂട്ടി ഈ കളറ് നിനക്ക് എന്തെങ്കിലും നൊക്ലാച്ചി വരുന്നുണ്ടോ നമ്മുടെ കല്യാണത്തിന്റെ?
കല്യാണത്തിന് കാറ്ററിംഗുകാർക്കും എനിക്കും ഒരേ നിറത്തിലെ ഡ്രസ്സ് എടുത്ത ഒരു വ്യക്തിയാണ് കയ്യിൽ നിൽക്കുന്നത്.
അവർക്ക് ഞാനല്ല എടുത്തു കൊടുത്തത്, അത് അവരുടെ യൂണിഫോം ആയിരുന്നു.
അതല്ല, അവരുടെ യൂണിഫോം ഇതായിരുന്നു, ഈ ഇളം ഈ നിയോൺ പച്ച. കല്യാണ ദിവസം ഞാൻ ഏറ്റവും അവസാനമാണ് ഫുഡ് കഴിക്കാൻ പോയിരുന്നത്. കാരണം ഞാൻ പേടിയായിരുന്നു, സത്യം എനിക്ക് പേടിയായിരുന്നു. എനിക്ക് പോയി കഴിയുമ്പോഴത്തേക്ക് ചോദിക്കും, നീ ഞങ്ങളുടെ ഒപ്പം വർക്ക് ചെയ്യുന്നല്ലടാ, ഏതൊക്കെ പറഞ്ഞാൽ എന്ത് ചെയ്യും ഞാൻ? എനിക്ക് പറയാൻ നാക്കില്ല. കാരണം എൻ്റെ അതേ ഡ്രസ്സ് ഇട്ടിരുന്ന ഒരു ബ്ലാക്ക് ഒരു പാൻറ്റും.
എനിക്ക് വിശന്നിട്ടാണ് ഞാൻ ഇരുന്നതെന്ന് പറയണം.
ആ അപ്പോൾ ഓടിക്കും പറയും, വൈകുന്നേരത്തെ ബാറ്റ് ഇട്ടതെന്ന് പറയും.
ബാറ്റ്
ബാറ്റ കാറ്ററിംഗ് ഇപ്പോഴൊക്കെ വൈറ്റ് ആകുമ്പോഴത്തെ ഒരു 500 രൂപ കിട്ടും.
വേണ്ടെന്ന് പറയണം, കാരണം നിനക്കല്ലെങ്കിൽ ബാറ്റ് കിട്ടൂലല്ലോ.
അല്ല, കാശ് കിട്ടിയാൽ മേടിച്ച് വെക്കുമല്ലോ, അല്ലേ? എന്തൊക്കെയായാലും നമ്മള് അവരുടെ ഡ്രസ്സ് യൂണിഫോം ഇട്ടു അല്ലേ നമ്മുടെ?
പണ്ടങ്ങ
അയ്യോ
എവിടാ ചീപ്പാന്റെ ഇരുന്ന് വെച്ചാ
ആ എനിക്കിത് നോക്കൂ, ഇത് തേൻ വന്നു. ആ ഉമ്മ വേണ്ടേ ഞങ്ങക്ക്?
മുടി കെട്ടണ ചീപ്പ അവിടെ.
എന്റെ ബാഗിൽ എവിടെയോ കൊണ്ടിട്ടാ.
ആ അത് അവനതിന്റെ മുകളിൽ കയറി ഇരിക്കുമായിരുന്നു. ഇവിടെ വാടാ പൊന്നെ നോക്കട്ടെ. തന തിന്ന തന തിന്ന തന തിന്ന തിന്തിന്നോ തന തിന്ന തന തിന്ന ചെമ്പാവ് പുന്നെല്ലിൻ ചോറൂണ്.
ചോറൂണ ചോറോ?
ഓ ചോറോ. നടുക്കൂടെ വരച്ചിലെടുത്തിട്ട് 2 വയസ്സ് കേട്ടെ ഒരു കൂട്ടെ.
നൈസിരിക്കും തിരക്കിട്ട്.
സെന്റർ ആണോ ഇത്? സെന്റർ ആണോ വരച്ചില്?
യെസ് സെന്റർ. എന്റെ ദൈവമേ ദുബാ.
ആ ചീപ്പ് ഫ്രഷ് ആട്ടോ, പിങ്ക് ചീപ്പ്.
യെസ്.
നമ്മൾ സ്റ്റെറിലൈസ് ചെയ്ത ചീപ്പാണ്. അതാണ് അവന് വായി കൊടുത്തേക്കുന്നത്. ഇല്ല കൊടുക്കത്തില്ലായിരുന്നു നമ്മൾ.
തിരുപ്പി നോക്കണ, എഴുന്നേറ്റിരിക്കണ നോക്കിയാ മുടി. അമ്മക്ക് ഇതിന്ന് രണ്ട് ഇത് തരൂ, ക്ലിപ്പ് തരൂ. പച്ചയുണ്ടോ? ഒറ്റയായിട്ട് കിട്ടിയേച്ചേക്ക് അത് സെന്ററിൽ വെക്കായിരുന്നു. അല്ലെങ്കിൽ ഈ രണ്ട് യെല്ലോ കൊടുത്താലോ എനിക്കുട്ടെ? പച്ചക്ക് യെല്ലോ ചേരുമോ? അതെ.
കൊള്ളാം.
ഓക്കെ, പൊട്ട് വേണം, പൊട്ടെടുക്കട്ടെ. നമുക്ക് ഈ ഡ്രസ്സ് ഇടിക്കുമ്പോ സെന്ററിൽ നിന്ന് കെട്ടിക്കൊടുക്കാം. ഇത് ഈ ബോവയ്ക്ക് ഈ ബോ ഇതിന് മാച്ച് ആവും നോക്കി. രണ്ടും ഉടുപ്പിടിക്കും. അല്ലെങ്കിൽ ഇത് നോക്കി നീണ്ടു കിടക്കുന്ന പോയി ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നോക്കിയിട്ട് കൊടുക്കാം.
സിനിമയ്ക്ക് സന്തോഷമായി അങ്ങ്.
എനിക്കിഷ്ടമാണ് ഇങ്ങനെ ഒരുക്കുന്നതൊക്കെ. ഇപ്പൊ തന്നെ ഇത് ചെയ്യിക്കുന്നതിന് വലുതായി കഴിഞ്ഞ് എന്നെ ചീത്ത വിളിക്കാൻ സാധ്യതയുണ്ട്. പൊന്നെ, ഇതൊക്കെ എല്ലാ അമ്മമാരും ചെയ്യിക്കും പൊന്നെ. അതൊക്കെ ഞങ്ങളെ അമ്മമാരുടെ മൗലിക അവകാശമല്ലേ. അയ്യോ, ഇത് രസമില്ല മുടി കെട്ടിയേക്കുന്നത്. കുഞ്ഞിന്റെ മുഖത്തിന്റെ ഒരു ഓമനത്വം അങ്ങ് പോയി. അമ്മ ഒന്നുകൂടെ മുടി അഴിച്ചു കെട്ടിത്തരാം കേട്ടോ.
അതെ,
പൊന്നെ അമ്മ ഇതൊന്നുകൂടെ അഴിച്ചു കെട്ടിത്തരാം. ശരിയായില്ലേ? അമ്മക്ക് ഇഷ്ടപ്പെട്ടില്ല. നിന്റെ മുടി നീരാളിയുടെ കൂട്ടിയിരിക്കുന്നു.
എന്റെ മൊഴി ജന്മന അങ്ങനെ
നോക്കുന്നു നോക്കി എന്ത് തേങ്ങ കാണിക്കണത്. നോക്കട്ടെ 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 നോക്കട്ടെ. പൊന്നിനെ സിംഗിള് കെട്ടുന്നത് നല്ല രസമാണ്. നമ്മച്ചി സിംഗിള് കെട്ടാം. ഹൊസലമ്മ. This looks cute. ഒരു കുട്ടി നോക്കട്ടെ. ഇതല്ല അല്ലേ അച്ഛേ?
കൈമാറ്റി കാണാൻ പറ്റുന്നില്ല.
എന്നാ കാണുന്നു,
അയ്യോ പിടിച്ചോണേ അമ്മേ.
പിടിച്ചിട്ടുണ്ട്.
അമ്മേ പിടിച്ചോ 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 പിടിച്ചോ. എന്റെ കാല് പിറന്റെ കാല് ഇത് പിടിച്ച അല്ല ബിജി എന്റെ കാല്
എടീന്ന് വിളിച്ച അച്ഛൻ പൊന്നിനെ ഡിയാ.
ആയാ ഡി ജി ഡിയാ ഡി അല്ലടാ. നീ എന്താണ് ഈ നെറ്റേ കിട്ടും
നോട്ടെ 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 നോട്ടെ, നമുക്ക് രണ്ട് കമ്മലിടാ.
കണ്ടോ വലുതാവുമ്പോ ഓടിക്കണം നമ്മളെ. ആട്ടോ
അവരിഷ്ടപ്പെടുന്നു. അവന്റെ പൊന്നാണ്. ചുഞ്ചരിയായി ചുഞ്ചരി ചുഞ്ചരി ഒന്നൊരുങ്ങി വാ ഡാലിയാണ് താളിമംഗളം ലം ലം.
എടുത്തോ അമ്മേ.
ഇതൊക്കെ എവിടാ
നീയും വരന്റെ പെങ്ങളായി നിന്ന് വേണം ചടങ്ങ് മോടിയാക്കുവാൻ.
ചടങ്ങ് എപ്പടി നമ്മ അരിമണി അടി ചുഞ്ചരി മണി.
നോക്കടാ, ക്യൂട്ടാ ഇருக்கு പാரு.
ജിമ്മിക്ക് സ്നേഹം തന്നെ അപ്പൊ തന്നെ തമിഴ് പറയും.
ഇവിടെ കുറച്ച് രണ്ട് മുടി ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇടാൻ ഭംഗിയായിരിക്കും. ആ കണ്ടോ, ഇവിടെ ഒരു മുടി കേളി ചെയ്തിടണ്ട, ഓൾറെഡി ഞങ്ങൾക്ക് കേളാണ്. രണ്ട് മുടി അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് നോക്കടാ. അയ്യേ, അയ്യേ. ചുഞ്ചിരിയായിട്ടുണ്ട്. എന്റെ മൂഞ്ഞി കുച്ചി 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 കാലം നല്ല ചുഞ്ചിരിയായിട്ടുണ്ട്. നോക്കടാ, ആള് പൊന്നാടി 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 പൊന്നു.
ഓ, അങ്ങ് ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പൊക്കെ അങ്ങ്.
ഗായ്സ്, അപ്പൊ ഈ ഡ്രസ്സ് നമ്മൾ ഊരി മാറ്റിയിട്ടുണ്ട്. അടുത്ത മറ്റേ ഡ്രസ്സും കൂടി ഇട്ട് കാണാൻ ഒരു കൊതി. അപ്പൊ നമുക്ക് അതും കൂടെ ഒന്ന് ഇടിച്ച് നോക്കാം. ഓക്കെ,
ഓഹോ, അപ്പടിയാ.
ഓ നിങ്ങക്ക് രണ്ടെണ്ണത്തിലെ ഏത് ലുക്കാണ് കുഞ്ഞിന്റെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നൊന്ന് പറയണേ.
ദേ വരുന്നവൻ, പിടിയവനെ.
ദേ പോണ് രാമഭദ്രനെ തല്ലിയവൻ. പൊന്നെ, ഇത് ഇഷ്ടപ്പെട്ട പൊന്നെ. അബ്ബു ചുക്കു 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 ചുക്കു. അമ്മ കുഞ്ഞിനെ വഞ്ചിച്ച് ഇപ്പൊ ഭ്രാന്താവോട്ടു. നിന്റെ ഒരു കൈ എന്തിയടേ? നോക്കടാ, ഒരു താമരപ്പൂ വിരിഞ്ഞിരിക്കുന്ന പോലെ അല്ലേ? താമരപ്പൂവിൽ വാഴും അമ്പിടുവല്ലോ നീ. ഗ്ലിഞ്ച ഗ്ലിഞ്ച. പൂനിലാക്കടവിൽ പൂക്കും അമ്പുടുമോനല്ലോ നീ. ഗൈസ്, ഈ ഡ്രസ്സ് ആക്ച്വലി നല്ല ക്വാളിറ്റി ഉള്ള ഡ്രസ്സാണ്. പ്രൊമോഷൻ അല്ല, ടാഗ് ചെയ്യാനും പറ്റത്തില്ല. ആക്ച്വലി ഈ ഡ്രസ്സ് കൊണ്ട് ഞങ്ങൾ അരിമണിക്ക് ഇനിയിപ്പോൾ യൂസ് ഇല്ല, കാരണം അവൻ നമ്മൾ ഇടിക്കത്തില്ലല്ലോ. ഇതിൽ കമന്റ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 2 പേർക്ക് ഞങ്ങൾ ഈ ഡ്രസ്സ് ഗിവ് അവേ തരുന്നതായിരിക്കും. What you think?
Promotion ഒന്നുമല്ല.
Promotion അല്ല, പ്രൊമോഷൻ അല്ല, ഞങ്ങൾ കയ്യിലെ കാശ് കൊടുത്ത് വാങ്ങിച്ചതാ, ബില്ല് ഇതിനകത്ത് കിടപ്പുണ്ട്.
അതെ, പെൺകുഞ്ഞുവാവുള്ളവർക്ക് അയച്ചു തരാം.
അതെ, പെൺകുഞ്ഞുവാവുള്ളവർക്ക് അയച്ചു തരാം. #ഗേൾബേബി ഇടുക. അപ്പൊ ആ കമന്റ്സ് ഉള്ളവരിൽ നിന്ന് ഞങ്ങൾ കുറച്ച് റാൻഡംലി ചൂസ് ചെയ്തിട്ട് ഒരാൾക്ക് 2 പേർക്ക് ഈ ഡ്രസ്സ് നമ്മൾ അയച്ചു തരുന്നതാണ്. ഓക്കേ, ഇതിന് 2 വള്ളിയുണ്ട്. ഇത് എത്തത്തിനാ? ഇതെവിടെ കെട്ടാനാ? നോക്ക്, വേഗം അതങ്ങ് കെട്ടാം. ഓക്കെ, അത് കെട്ടിയിട്ടുണ്ട്. റെഡ് പൊട്ട് തൊട്ട് കൊടുക്കാം. നേരത്തെ ബ്ലാക്ക് പൊട്ടായിരുന്നു. കമ്മലിടീച്ച എങ്ങനെ ഉണ്ടാവും? രണ്ട് കാതയിലും പൊട്ട് വെച്ച് കൊടുക്കാം. ഓക്കെ
പൊട്ട് ലേശം ചരിഞ്ഞു സംശയം.
ആണോ?
തൻ്റെ ഇടത്തേക്ക് പൊട്ട് കുറച്ച് നീങ്ങിപ്പോയി.
എൻ്റെ അടുത്തേക്ക് ശരിയായോ?
ഓക്കെ, ഇന്ത്യാമ്പുടേ നോക്കട്ടെ.
To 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 to. എടാ, ഇതിപ്പോ തന്നെ കൂട്ടുണ്ട് കേട്ടോ ഏകദേശം.
ആണോ?
ആ. അതായത് തന്റെ കുഞ്ഞിലത്തെ ഫോട്ടോ ഇല്ലേ?
ഒരു ക്രൗഡും വെച്ചിട്ടുണ്ട്, അതിങ്ങടുത്തെ എങ്ങനെയുണ്ട്? ക്രൗൺ വെച്ചിട്ട് എങ്ങനെയുണ്ട്? ഞാനൊന്ന് ഫ്രണ്ടിൽ നോക്കട്ടെ. രാജകുമാരിയോ അവക്കങ്ങ് ഇഷ്ടപ്പെട്ടു. എനിക്ക് സ്നേഹം വരുന്നു ഒരു കുട്ടി,
എന്തോന്ന്
എനിക്ക് സ്നേഹം വരുന്നു.
അരിമണി?
നോക്കടാ, ഷൂ നോക്കടാ, എന്റെ പൊന്നേ, പ്രിൻസസിനെ പോലുണ്ട് എന്റെ പൊന്ന്. അമ്മടി മോനെ, അമ്പട് മോനെ. ആ അങ്ങ് ചൊഞ്ഞി. ഇഷ്ടപ്പെട്ടു കേട്ടോ. ആർക്ക്? എനിക്ക്. ഏത് ഡ്രസ്സാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്? ആദ്യത്തെ പച്ചയാണോ അതോ ഇപ്പോഴത്തെ പിങ്ക് ആണോ? കമന്റ് ചെയ്യണേ. അങ്ങനെ നിങ്ങൾ സബ്സ്ക്രൈബേഴ്സിന്റെ കമന്റ്സ് മാനിച്ച് നമ്മൾ അരിമണീനെ പെണ്ണ് കുഞ്ഞുവാവയാക്കി ഒരുക്കിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? രണ്ടെണ്ണത്തിൽ ഏത് ഇഷ്ടപ്പെട്ടതെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം. അപ്പൊ പറഞ്ഞ പോലെ ഗിവ് അവയുടെ കാര്യം മറക്കണ്ട. #BabyGirl. അതെ, കമന്റ് റിപ്ലൈ ആയിട്ട് ഞങ്ങൾ ഇടും. You guys are selected എന്ന് പറയും. അപ്പൊ നിങ്ങൾ അഡ്രസ്സ് ഞങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ അയച്ചു തരണം. അപ്പൊ ഞങ്ങൾ ഈ ഡ്രസ്സ് അയച്ചു തരുന്നതാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ ഒരു കുട്ടി വീഡിയോ അല്ലേടാ കുട്ടി? വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, എന്തായാലും കമന്റ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കണും കൂടെ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ പറ്റുന്നതാണ്. അപ്പൊ അടുത്ത വീഡിയോ എന്താണ് നിങ്ങൾക്ക് കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളതെന്ന് കൂടെ പറയുക. അപ്പൊ ബൈ. നിനക്കൂട്ടൊരു ബൈ പറയടാ.
ബായ്. അപ്പൊ മറക്കണ്ട, #BabyGirl.